എന്താണ് അവിടെ നടക്കുന്നത് മനസ്സിലായില്ല. സിബിനെ മോണെ എന്താണ് ഈ കാണിക്കണത്? ഓഫ്, അത് എന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സിബിൻ എന്ന് പറയുന്നത് ഗംഭീര പ്ലെയറായിരുന്നു, സ്റ്റാർട്ടിങ് മുതലേ വിലസിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഞാനിപ്പം Arjun ഫാനോ ശ്രീതു ഫാനോ ഒന്നുമല്ല, പക്ഷേ ശ്രീതു Arjun കോംബോ ഫാന് തന്നെയാണ്, അതിൽ ഒരു സംശയമില്ല. അപ്പം അതിൻ്റെ ഇടയിലേക്ക് സിബിൻ വന്നപ്പം എനിക്കതൊന്ന് ലൈവിൽ കാണാൻ തോന്നി. ആ live മുഴുവൻ ഇരുന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് സിബിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത്. എന്തായാലും എന്താ നടന്നതെന്നുള്ളത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇന്നലത്തെ live ഞാൻ കണ്ടു. live കണ്ടിട്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇന്നലെ രാത്രി വീഡിയോ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. ലൈവിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ പുതിയ വൈൽഡ് കാർഡ്സും കാര്യങ്ങളൊക്കെ വന്നപ്പം ശ്രീതു Arjun കോംബോയിൽ ചെറിയൊരു ഒരു നമുക്ക് കാണായിക പോലെ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അതിന് റീസൺ പറയുന്നത് ശ്രീതു നോക്കുമ്പം നമ്മുടെ അപ്സരയും കാര്യങ്ങളൊക്കെ Arjun ന്റെ കൂടെ ഉള്ളതുകൊണ്ട് ശ്രീതുവിന് പോകാൻ Arjun ന്റെ കൂടെ അടുത്തേക്ക് പോകാനും കാര്യങ്ങളൊക്കെ ചെറിയൊരു വലിവ് വരാൻ തുടങ്ങി. നമ്മൾ നേരെ അങ്ങനെ പോയിട്ട് ഇങ്ങനെ വളഞ്ഞു പോവുക, അങ്ങനത്തെ പരിപാടികളൊക്കെ. അതേപോലെ Arjun ന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ Arjun ഒരുമാതിരി ഇടയ്ക്ക് പല സമയത്തും ഒറ്റയ്ക്ക് പോലെ ആയിട്ട് പവർ റൂമിൽ തന്നെ കിടക്കുന്ന അവസ്ഥ. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ ചെറിയ ചെറിയൊരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നാണ് അവരത് സംസാരിക്കുന്നത് രണ്ടുപേരും പരസ്പരം. ആ സംസാരിക്കുന്ന ആ സീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ live കണ്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവരുടെ ആ ഒരു കോംബോ ഉണ്ടല്ലോ, അത് ഗംഭീരമായിട്ട് വന്നുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ഫീലൊക്കെ നല്ല രസമായിരുന്നു. ഓരോ ടോക്കൊക്കെ ഓരോ എക്സാമ്പിളൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ. പക്ഷെ അതിന് മുന്നേ നമുക്കറിയാം സിബിൻ്റെ ടീമിൽ ശ്രീതു വന്നതോ വന്നതിന് ശേഷം ഫുള്ള് സിബിൻ ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുക, പൊക്കിയടിക്കുക, ഭയങ്കര കാര്യങ്ങളും ഭയങ്കര ടോക്കും ഭയങ്കര പ്ലാനിങ്ങും. അപ്പോൾ അതൊക്കെ കാണുമ്പോഴും നമ്മളങ്ങനെ കാര്യമായിട്ട് ആലോചിക്കുന്നില്ല. നല്ലൊരു പ്ലെയർ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്യുന്നത്, നല്ലൊരു പ്ലെയർ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ പറയുന്നത്, കൂടെ നിൽക്കുന്നത് ടീമായതുകൊണ്ടാണ്, അങ്ങനെയൊക്കെ ആ ഒരു മൈൻഡിൽ നമ്മൾ എടുക്കുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പം സിബിനും ശ്രീതുവും ഒരുമിച്ച് ബീൻ ബാഗിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ ഓരോന്നും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഈവൻ ചെയ്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിബിൻ എന്ന് പറഞ്ഞാൽ ഒരു വൈൽഡ് കാർഡാണ്. വൈൽഡ് കാർഡ് സിബിൻ തന്നെയല്ലേ പേര്, ഞാൻ മാറിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ആ സിബിൻ എന്ന് പറയുന്നത് വൈൽഡ് കാർഡ് എൻട്രിയാണ്. ഈ വൈൽഡ് കാർഡ് എൻട്രി പുറത്തുള്ള കാര്യങ്ങളൊക്കെ കണ്ട് വന്ന ഒരാളാണ്. അപ്പോൾ ഈ വൈൽഡ് കാർഡ് എൻട്രി നമ്മുടെ ശ്രീതുവിനോട് പറയുകയാണ്. ഇപ്പം ശ്രീതുവിനും Arjun നും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഇഷ്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കോംബോ വർക്കായി ഇങ്ങനെ മെല്ലെ വരിക എന്ന് വെച്ചോ. ആ സമയത്ത് നമ്മുടെ സിബിൻ കയറി ശ്രീതുവിനോട് പറയുകയാണ്, ഈ കോംബോ പുറത്ത് വളരെ മോശം അഭിപ്രായമാണെന്ന്. നമുക്കറിയാം പുറത്ത് ഭയങ്കര അടിപൊളി അഭിപ്രായമാണ്, പക്ഷേ മോശം അഭിപ്രായമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശ്രീതുവിനെ ബാധിക്കും. ഒറ്റയ്ക്ക് കളിക്കാൻ വന്ന ഒരാൾ തന്നെയാണ് ശ്രീതു. അപ്പോൾ ശ്രീതുവിനെ ബാധിച്ച് ശ്രീതു മെല്ലെ വലിയാൻ സാധ്യതയുണ്ട്. അതിൽ തെറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? പക്ഷേ സിബിൻ ആ പരിപാടി പോലത്തെ ഒരു പരിപാടി ചെയ്തു. Arjun നെ കുറിച്ചൊക്കെ ആദ്യം തന്നെ തുടങ്ങി ഇങ്ങനെ മെല്ലെ നൈസിൽ തുടങ്ങിയിട്ട് Arjun മോശം പ്ലെയറാണ്, മീൻസ് Arjun ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, Arjun ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്ലെയറിന് ഇവിടെ ആവശ്യമില്ല, ഇത്ര സേഫ് സോണിൽ കളിക്കുന്ന പ്ലെയറാണ് Arjun, ഓക്കെ അല്ല എന്നുള്ള രീതിയിലൊക്കെ നൈസായിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് Arjun ന്റെ ഒരു നെഗറ്റീവ് പോലത്തെ പുറത്തൊരു നെഗറ്റീവ് പോലത്തെ എന്നുള്ള രീതിയിൽ നൈസായിട്ടൊക്കെ ഒരു പറയുകയാണ്. പുറത്തെ കാര്യം വല്ലാണ്ട് പറയുന്നില്ല, പക്ഷേ പറയാനുള്ള സാധ്യത കൂടുതലാണ്. അത് പറയരുത് എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. കാരണം ശ്രീതുവിനെ അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ട് പിന്നെ ഈ അർജുൻ ശ്രീതു കോംബോ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അവിടെ നൈസായിട്ട് നമ്മുടെ Arjun ന്റെ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ Arjun ന് ഇഷ്ടമാണോ, Arjun ഉം ഇവനും തമ്മിൽ എന്തെങ്കിലും, ശ്രീതുവും തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുമ്പോൾ ശ്രീതു ഏ ഫ്രണ്ട്സാണ് ഇങ്ങനെയാണ്, അത് പിന്നെ അങ്ങനെ പറയുള്ളൂ. അവർ വർക്കായി സ്റ്റാർട്ടായി വരുന്നുള്ളൂ. അപ്പോൾ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ സമയത്ത് ആ സമയത്ത് മൂപ്പര് നൈസായിട്ട് ഈ ഫ്ലേട്ടിങ്, നിന്നെ കാണാൻ ലുക്കാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സിബിൻ നൈസായിട്ട് നൈസായിട്ട് ഒരു സൈഡ് കൂടെ ഇങ്ങനെ ഇടുകയാണ്. എന്താ പറയുക, അവരുടെ ആ ഒരു സിബിൻ ശ്രീതു ടോക്കിൽ ശ്രീതു നോർമലായിട്ട് തന്നെയാണ്, പക്ഷേ സിബിൻ നൈസായിട്ട് ഫ്ലേർട്ട് ചെയ്യുന്ന പോലത്തെ ഒരു സംഭവമാണ്. അങ്ങനെ ഒരു പരിപാടിയാണ് എനിക്ക് അവിടെ പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പം ആ ഒരു രീതിയിലേക്ക് സിബിൻ നൈസായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നൈസായിട്ട് Arjun ന്റെ കുറ്റങ്ങളോ പറഞ്ഞാൽ Arjun ന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് Arjun ന് പുറത്ത് ഒരു ബാഡ് പരിപാടിയാണ്, പുറത്ത് ബാഡ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതു നല്ല വലിയല്ലോ. ആ വലിയുന്ന ഗ്യാപ്പ് കയറി എന്താ പറയുക സിബിനെ അടിക്കുക. കാരണം സിബിൻ പറയുന്ന കോമഡിക്കും ചിരിക്കുന്നുണ്ട് നല്ല രീതിയിൽ. സിബിൻ്റെ എന്താ പറയുക ഇപ്പം ഫണ്ണാക്കി നിൽക്കുന്നതായാലും അല്ലെങ്കിൽ എന്താ പറയുക ആക്റ്റീവായിട്ടുള്ള പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ നമുക്കും ലൈക്കാവും. അപ്പോൾ ആ ഒരു രീതിയിൽ നൈസായിട്ട് ശ്രീതുവിനെ വളയ്ക്കാനുള്ള പരിപാടിയാണോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. അപ്പം live വ്യക്തമായിട്ട് ഇങ്ങനെ ഫുള്ളിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്ലേർട്ട് ചെയ്യുന്ന പോലും അതുപോലെ തന്നെ Arjun ന്റെ കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് പിരിക്കാൻ നോക്കുന്ന ഒരു ചെറിയൊരു വേർഷൻ നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതൊക്കെ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇത് ശരിക്കും ഈ സിബിൻ ശ്രീതുവായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് പുള്ളിക്കാരനെ നൈസായിട്ട് ഹേർട്ടായി തുടങ്ങി. ആർക്ക്? Arjun. അങ്ങനെ റസ്മിൻ നമ്മുടെ ശ്രീതുവിനെ നൈസായി വിളിച്ചിട്ട് Arjun ന്റെ കൂടെയൊക്കെ ഇരുത്തുന്നു. പിന്നെ Arjun ആയിട്ട് സംസാരിക്കുന്നു. അങ്ങനെ കുറേ സംസാരിക്കുകയാണ് Arjun ഉം ശ്രീതുവും തമ്മിൽ. ആ ഒരു പോർഷൻ is വേറെ ലെവൽ. കാരണം ഇവർ തമ്മിലുള്ള ആ ഒരു കോംബോ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നൈസായിട്ട് ഇങ്ങനെ കുറ്റമൊക്കെ പറഞ്ഞ് അത് ഇന്ന ആൾ ഇന്ന വ്യക്തി എന്നൊക്കെ പറഞ്ഞ് പേര് പറയാണ്ട് കുറേ കളിക്കുന്നുണ്ട്. ഈ വ്യക്തി ഇങ്ങനെ ചെയ്തു, ഒരു ഹൈറ്റുള്ള വ്യക്തി ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രസമായിട്ടുള്ളൊരു ഗംഭീര ടോക്ക് ഉണ്ടായിരുന്നു. അത് കുറേ നേരം ഉണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പം ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോർഷൻ കഴിഞ്ഞപ്പോൾ എന്താ അവർ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സീക്രട്ട് ഏജൻറ്റ് ഉറങ്ങണതും മറ്റവർ ഉറങ്ങണതും ഒക്കെ. മനുഷ്യനിവിടെ ശ്രീതു അർജുൻ കോംബോ സംസാരം കേൾക്കാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഉറങ്ങണ കാണാൻ പറ്റും. അങ്ങനെ ഉറങ്ങണ കുറേ നേരം ഇങ്ങനെ വെച്ചപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങണ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഉറങ്ങിപ്പോയില്ലേ, അതാണ് എനിക്ക് സംഭവിച്ചത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. സിബിൻ്റെ മുന്നോട്ടുള്ള പരിപാടികളൊക്കെ ഒന്ന് ശരിക്ക് വാച്ച് ചെയ്തോ, എനിക്കത്രയേ പറയാനുള്ളൂ. അപ്പോൾ എന്താ നടക്കാൻ പോകണമെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. എന്തായാലും അർജുൻ ശ്രീതു കോംബോ നഷ്ടപ്പെടരുത്, അതാണ് ആഗ്രഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ പേഴ്സണലി Arjun ന്റെ ഫാനും അല്ല ശ്രീതുവിൻ്റെ ഫാനും അല്ല, പക്ഷെ ആ ഒരു കോംബോനെ എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ്.
ആ ജാസ്മിൻ ജബ്രി അല്ല, ജാസ്മിൻ ഗബ്രി മാതിരിയല്ല, ഇതൊരു ലെവൽ സാധനമായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയമായിട്ടുണ്ട്. നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.